ഒൻപത് കൊല്ലത്തെ തുടർഭരണം അതായത് നാല് കൊല്ലം കഴിഞ്ഞപ്പോൾ ആദ്യ ടെനുവർ അതായത് കാലാവധി അവസാനിക്കും മുമ്പ് തന്നെ വലിയ രീതിയിലുള്ള ജനപിന്തുണയുമായി അധികാരത്തിൽ വരാമെന്ന് കരുതി തന്നെയാണ് ടി ആർ എസിന്റെ നേതാവായ ചന്ദ്രശേഖർ റാവു രണ്ടായിരത്തി പതിനെട്ടിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വലിയ രീതിയിലുള്ള ആത്മവിശ്വാസത്തോടു അധികാരത്തിലേക്ക് വന്നത് അന്ന് എൺപത്തെട്ട് സീറ്റുകളാണ് നിയമസഭയിൽ നേടിയെടുത്ത് കോൺഗ്രസ് ആകട്ടെ ഇരുപത് സീറ്റിലേക്ക് ഒതുങ്ങി പിന്നീട് കണ്ടത് കോൺഗ്രസിനകത്തുള്ള എം എൽ എ പലരും രാജിവെച്ച് ബി ജെ പിയിലേക്ക് പോകുന്ന കാഴ്ച വരെ കാണാനിടയായി ഇതൊന്നും കൂസാതെ രേവന്ത് റെഡ്ഡി അതിശക്തമായി തെലങ്കാനയുടെ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചു ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടത് തെലങ്കാനയിൽ ഏറ്റവും വലിയ തോൽവി ഏറ്റുവാങ്ങിയ ടി ആർ എസ് അവസ്ഥയാണ് അങ്ങനെ രേവന്ത് റെഡ്ഡി മുഖ്യമന്ത്രിയായി കോൺഗ്രസിന് കേവല ഭൂരിപക്ഷം കിട്ടി ഇപ്പോഴത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ പതിനേഴിൽ എട്ട് സീറ്റ് വീതം കോൺഗ്രസും ബി ജെ പിയും നേടിയപ്പോൾ ഒരു സീറ്റ് എഐ എം ഐ എം ഓ സി പക്ഷത്തിന് നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നാൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ റാവുവിന് കൃത്യമായി അറിയാം ബി ആർ എസിനെ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല നിരവധിയായ അഴിമതി കേസുകളിൽ കുടുങ്ങാൻ ഏറെ സാധ്യതയുള്ള റാവു ഇപ്പോൾ ഏക ശരണം എന്ന രീതിയിൽ ബി ജെ പിയോട് അഭയം പ്രാപിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു അതിനിടയിൽ അദ്ദേഹത്തിന്റെ മകളായ കവിതയും ബി ജെ പിയിലേക്ക് ചേക്കാറാൻ വേണ്ടിയുള്ള തീവ്ര ശ്രമങ്ങൾ നടക്കുന്നു എന്നാൽ അണികൾ ഒട്ടും തന്നെ ഇതിനെ വഴങ്ങാതെ ഇതിനെ കൂട്ടുനിൽക്കാതെ വർഗീയ കക്ഷികളുമായി ഒരു രീതിയിലും സന്ധിയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കൃത്യമായും അവർ ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ ഭാഗമാകണം എന്ന ഒരു അഭ്യർത്ഥനയുമായി രേവന്ത് റെഡ്ഡിയുമായി ചർച്ച നടത്തി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ് രേവന്ത് റെഡ്ഡി നയിക്കുന്ന ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകാൻ രേവന്ത് റെഡ്ഡിയുടെ രാഷ്ട്രീയ പോരാട്ടത്തിന്റെ കരുത്ത് പകരാൻ അവിടെ ബി ആർ എസിലെ ഭൂരിഭാഗം എം എൽ എമാരും തീരുമാനിച്ചു എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് അതായത് നമുക്കറിയാം നാൽപ്പത്തി രണ്ട് എം എൽ എമാരാണ് ബി ആർ എസിലുള്ളതെങ്കിൽ ഇരുപത്തി ഒന്നിൽ കൂടുതൽ എം എൽ എ മാർ ഒരു പാർട്ടിയിലേക്ക് മാറിയാൽ കൂറുമാറ്റ നിരോധന നിയമം അപ്രാപിയമാകും അതുതന്നെയാണ് ഇവിടെ കോൺഗ്രസിലേക്ക് ചേക്കേറാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുന്നത് ഇരുപത്തി ആറോളം എം എൽ എ മാർ വളരെ വൈകാതെ തന്നെ ബി ആർ എസിൽ നിന്നും മാറി കോൺഗ്രസിലേക്ക് ചേക്കേറാനുള്ള സാധ്യതയുണ്ട് അതായത് കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തി ആറ് എം എൽ എ മാരുടെ കൂടി പിന്തുണയോടുകൂടി കോൺഗ്രസിന്റെ അംഗബലം എൺപത്തി എട്ടിലേക്ക് ഉയരാനുള്ള സാധ്യത ടി ആർ എസ് രണ്ടായിരത്തി പതിനെട്ടിൽ നേടിയ അതേ സീറ്റ് നിലയിലേക്ക് കോൺഗ്രസ് ചുരുങ്ങിയ സമയം കൊണ്ട് എത്തിയേക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട് അവശേഷിക്കുന്ന എം എൽ എ മാർ അതായത് കവിതയോടും റാവുവിനോടും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നവർ അവരിൽ പലരും മന്ത്രിമാരാണ് മുൻ മന്ത്രിമാരാണ് അവരിൽ പലരും അഴിമതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അവരെപ്പോ വേണമെങ്കിലും കുരുങ്ങാമെന്നറിയാം അവരെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് ബി ജെ പി എന്നുള്ള രീതിയിലാണ് ഏറ്റവും ഒടുവിൽ വാർത്ത വരുന്നത് ആ ഒരു അവസ്ഥയിലേക്ക് നോക്കുമ്പോൾ തീർച്ചയായും ബി ആർ എസിന് ഇനി ബി ജെ പിയിലേക്ക് ഔദ്യോഗിക പക്ഷത്തിന് ബി ജെ പിയിലേക്ക് ചേക്കേറിയ മതിയാവുകയുള്ളു എന്ന രാഷ്ട്രീയ നീക്കമാണ് ഒരു പോംവഴിയായി റാവുവും കുടുംബവും സ്വീകരിച്ചിരിക്കുന്നത് കുടുംബ പാർട്ടിയായ ബിആർഎസ് മുങ്ങി താടിയിരിക്കുന്നു